Hello all, welcome to D N A. D N എയുടെ ഒരു ഫിഷിംഗ് എപ്പിസോഡാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. ന്യൂസിലാൻഡിലെ ഓക്ലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഫിഷിംഗ് ചെയ്യുന്നത്. ഇതിലെ ഫിഷിങ്ങിനെ നമ്മൾ ഉപയോഗിക്കുന്ന ബെയ്റ്റ് മീൻ തന്നെയാണ്. ആ മീൻ മുറിക്കുന്നു. അതുപോലെ തന്നെ പിടിച്ച ഫ്രഷ് മീനിനെ തന്നെ കണ്ടിച്ചുകൊണ്ട് നമ്മൾ ബെയ്റ്റായിട്ടും ലൈവ് ബെയ്റ്റായിട്ടും ഫിഷ് ചെയ്യുന്ന ഭാഗങ്ങളുണ്ട്. ഇത്തരം ഭാഗങ്ങൾ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ ഒഴിവാക്കണം, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്യണം. പിന്നെ ഫിഷറീസിൻ്റെ ഇവിടുത്തെ ഫിഷറീസിൻ്റെ നിയമങ്ങളും എത്ര മീൻ ഒരാൾക്ക് പിടിക്കാന്നുള്ളതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. So let's rock on, we start from here. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ബോട്ട് റാമ്പ്. ഇവിടെ നിന്നാണ് ബോട്ട് ബോട്ടെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ Kavakava Bay എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട്. നമ്മുടെ വേറൊരു ഫ്രണ്ട് പുള്ളി മലയാളിയാണ്, ജസ്റ്റിൻ. നമ്മുടെ ബോട്ട് ആ കിടക്കുന്ന കറുത്ത ബോട്ട്, അതാണ് നമ്മുടെ ബോട്ട്. അതിൽ അഞ്ചാൾക്ക് കയറാം. ഈ വഴി ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇതായി കാണുന്നതാണ് കടല്. ഇപ്പോൾ വേലി ഇറങ്ങി കിടക്കുന്ന സമയമാണ്. ഇതാണ് നമ്മുടെ
Second, Naveen Job, Mama Mama Disa,
No, the photographer.
uh, he hai Rohit, Mama Disa.
Rohit. Justin.
These are all from Kerala.
Oh, okay.
South India.
Taking photos, eh?
You don't care.
Are you making a video?
Twenty dollars extra I charge him. I charge you hundred dollars.
അപ്പോൾ ഇതാണ് നമ്മുടെ Skipper. ഇതാണ് പുള്ളിയാണ് boat ഓടിക്കുന്നത്.
You guys not uh, haven't got bananas in your bag, eh?
പുള്ളിയുടെ അപ്പനെ
No bananas in your bag? Uh, it's not allowed on the boat. Yeah.
ഇവിടെ പറയും മീൻ പിടിക്കാൻ പോകുമ്പോൾ ബനാന പറ്റില്ല എന്ന്. കാരണം ബനാന മീൻ മറ്റേ ബോട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ മീൻ കിട്ടില്ല എന്ന് അവർ പറയും.
Three, two, one.
ഇവിടെ ഏകദേശം സമയം ഏഴ് മണിയായിട്ടുണ്ട്. ചെറുതായിട്ട് നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ബോട്ടിൽ നമ്മുടെ എല്ലാ സാധനങ്ങളും കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പതുക്കെ ബോട്ട് ഇറക്കുകയാണ്. ബോട്ട് ഇറക്കുന്നത് ഇങ്ങനെയാണ്. ഇതുപോലെ കെട്ടി വലിച്ച് പിന്നിൽ ഒരു മറ്റേ ട്രെയിലറിൽ കെട്ടി വലിച്ചിട്ടാണ് ബോട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ വെള്ളത്തിലോട്ട് റിലീസ് ചെയ്യും. അപ്പം നമ്മുടെ എല്ലാ ഫിഷിംഗ് ടൂൾസും കാര്യങ്ങളെല്ലാം നമ്മൾ ബോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതാണ് ബോട്ട് റാമ്പ്. ഇവിടുന്ന് ബോട്ട് ഇറക്കി തിരിഞ്ഞ് ആ പിന്നിൽ കാണുന്ന വഴി കൂടെ ആണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് പോറായി. നമ്മൾ ഫിഷിംഗ് റോഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബെയ്റ്റ്, മീൻ പിടിക്കാനുള്ള സാധനങ്ങൾ എല്ലാം ഉണ്ട്. ഇത് ഓടിക്കുന്ന ആളോട് എത്തിയിട്ടില്ല, പുള്ളി വരണവരെ വെയിറ്റ് ചെയ്യാം.
Peter's boat.
ഈ സൈഡിൽ കല്ലൊക്കെ കെട്ടിയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ സൈഡിലൊക്കെ കല്ലുമ്മക്കായ ഉണ്ട് നിറച്ച്. ഇതിൽ നമ്മൾ ആ ബോട്ടിൻ്റെ അടുത്തേക്കൊക്കെ ആയിട്ട് കടക്കാനായിട്ട് ഒരു ചെറിയൊരു ചാനൽ പോലെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അവിടെയാണ് ആ വെള്ള കളറിൽ കണ്ടതാണ് കല്ലുമ്മക്കായ്. തൊട്ടപ്പുറത്ത് ഫിഷിങ്ങിന് വരുന്ന വേറെ ബോട്ടുകൾ, ഒരു യോട്ട് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ പായക്കപ്പലാണ് അത്. അതിൻ്റെ പായെല്ലാം മടക്കി അവിടെ വെറുതെ ക്യാമ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ തൊട്ടപ്പുറത്ത് ഇതേ വേറൊരു ഫിഷിങ് ബോട്ടാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ രാവിലെ വരുമ്പോൾ ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ കാണാനില്ല, നമുക്ക് ഫ്രണ്ടിലേക്ക് കാണാനില്ല. ഇത് ജെറ്റ് സ്കിയാണ്. വേറെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ ബൈക്ക്, I mean bike പോലത്തെ ബോട്ട്. ഇതിലും ആളുകൾ ഫിഷിങ് ചെയ്യും. നമുക്കിപ്പോൾ ഇതിൽ പോകാനോ ഇത് ഫിഷിങ് ജെറ്റ് സ്കി പോലെയുള്ള സംഗതി നമ്മുടെ കയ്യിലില്ല. നമ്മൾ വലിയ ബോട്ടിലാണ് പോകാറ്. മാത്രമല്ല ഇതുമേ ഇരുന്ന് പോയിട്ട് നല്ല സ്കില്ല് വേണം. നമുക്ക് നടുവൊക്കെ വേദനയെടുക്കും ഒരുപാട് നേരം ഇത് ഇതിലിരുന്ന് ഫിഷ് ചെയ്യുകയാണെങ്കിൽ. പക്ഷേ ഇവിടുത്തെ ആളുകൾക്കത് ഫണ്ണാണ്. നാലഞ്ച് മണിക്കൂറൊക്കെ ഇതിൻ്റെ മുകളിലിരുന്നിട്ട് ഫിഷ് ചെയ്യുന്നവരുണ്ട്. നേരം പതുക്കെ വെളുത്ത് വരുന്നു. നമ്മളിപ്പോൾ കര നമ്മൾ നിൽക്കുന്ന റാമ്പിൽ നിന്നും ഏതാണ്ടൊരു ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഫിഷ് ചെയ്യുന്നത്. നല്ല ക്വയറ്റായിട്ടുള്ള അന്തരീക്ഷമാണ്, നല്ല മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് ബോട്ടിൽ നിന്ന് മീൻ പിടിക്കുന്ന ഫിഷിംഗ് റോഡാണ് നിങ്ങൾക്ക് കണ്ടില്ലേ? ഇതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ഹുക്കുണ്ട്.
Correct.
ഒരു പത്ത് പന്ത്രണ്ട് kilo പന്ത്രണ്ട് കിലോ വരെ തൂക്കമുള്ള മീനിനെ ഇതിൽ ഈ ചെറിയ ഹുക്കിൽ പിടിക്കാം.
Very sharp. Never.
या तुम लोग केला है?
ഇതതിൻ്റെ ചെറിയ വെയിറ്റാണ് മുങ്ങി കിടക്കാനുള്ളത്.
हैं? केला?
ये भीतर
कुछ हाँ वाला भीतर रख दो। और रोड मांगे को?
ഇത് അതിൻ്റെ തന്നെ വേറൊരു വലിയ ഒരു ഹുക്കാണ്. രണ്ട് ഹുക്ക് ഇട്ടിട്ടുണ്ട് നമ്മൾ.
कौन? रोड। तुम लोग कितना रोड मांगे और?
ഇത് കണ്ടോ?
हमारे पास तीन है।
ഇതും ഏതാണ്ട് ഒരു നമുക്കൊരു പതിനഞ്ച് കിലോ വരെയുള്ള മീനിനെ ഇതിൽ പിടിക്കാം.
तीन है, एक हम दिया ना, चार ही है।
ഇവിടെ നമ്മൾ സാധാരണ പിടിക്കുന്ന മീൻ സ്നാപ്പർ എന്ന് പറഞ്ഞിട്ടൊരു മീൻ പിടിക്കും.
तुम लोग चार ही है ना?
അത് പിടിച്ച് ഞാൻ കാണിച്ചാൽ നമ്മുടെ ചെമ്പല്ലിയുടെ ഒക്കെ ഒരു വലിയത് പോലെ ഇരിക്കും. പിന്നെ വറ്റ, King Fish, കഹാവായി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വേറൊരു മീനുണ്ട്.
तुम्हारा चार रोड ही है।
പിന്നെ ജോൺ ഡോറി എന്ന് പറഞ്ഞിട്ട് കിട്ടണതിനനുസരിച്ചിട്ട് നമുക്ക് അത് കാണിച്ചു തരാം ഏത് മീനാന്നുള്ളത്.
तो रोड अगर मांगी तो यहाँ रखा ऊपर यार।
അത് കഴിഞ്ഞിട്ട് നമുക്കത് കറി വയ്ക്കാം. ഇതാണ് നമ്മൾ മീൻ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ചാള പോലത്തെ ഒരു മീനാണ്. കഷ്ടി ചാളയുടെ തന്നെ വലിപ്പമുണ്ട്. പിൽച്ചാട് എന്നാണ് ഇതിനെ പറയുക. ഇത് നമ്മൾ രണ്ട് മൂന്ന് ചെറിയ പീസാക്കിയിട്ട് കുക്ക് ചെയ്തിട്ട് ബെയ്റ്റായിട്ട് യൂസ് ചെയ്യും. ഇതാ ഇത്ര പോകുന്നൊരു ഇതൊരു കഷ്ടി ഒരു രണ്ട് രണ്ടര ഇഞ്ച് കാണും. ഇത്ര പോകുന്നൊരു പീസ് നമ്മൾ നമ്മുടെ ഇതിനെ സെൻട്രിൽ കൂടെ കുത്തി ഇങ്ങനെ കോർത്താണ് ഇടുന്നത്. ഓക്കെ, ഇവിടെ
हम देख लिया, हम देख लिया तुमको ठीक करो।
ഇവിടെ ഒരു ഹുക്കുണ്ട്. ഇതിൽ ഞാൻ ഒരെണ്ണം ഇടുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഇടുന്നുണ്ട്.
बेबी
ഇത് നമ്മുടെ സ്കിപ്പറിന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നോക്കിയോ, ചെറിയൊരു മീൻ വരുന്നുണ്ട് അതിൽ.
डालो, समेट के करेगा ना? नहीं नहीं, उसका साइज नहीं
ഇത് ഇതാണ് സ്നാപ്പർ എന്ന് പറഞ്ഞ മീൻ. നമ്മുടെ നാട്ടിലെ ചെമ്പല്ലിയൊക്കെ പോലെ ഇരിക്കും, പക്ഷേ ഇതിപ്പോൾ സൈസ് ചെറുതാണ്. ഇത് നമ്മൾ ഇല്ലീഗലാണ് ഈ മീൻ പിടിക്കുന്നത്.
Good size.
അപ്പോൾ ഇതിനെ നമ്മൾ കടലിലോട്ട് തന്നെ തിരിച്ച് ഇടാൻ പോവാണ്. ഇതിനെ നമ്മൾ പിടിച്ച് കയറ്റാൻ പാടില്ല, ഇവിടെ കളയണം. ഇത്രയും ഇത്രയും ചെറിയ മീനിനെ പിടിക്കാൻ പാടില്ല. ഇതിപ്പോൾ കഷ്ടി ഒരു ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം തൂക്കം വരുന്നതാണ്. ഇതിൻ്റെ പല്ല് നിങ്ങൾക്ക് കാണാനുണ്ട്, ഇവിടെ നോക്കിയാൽ മതി. ഇതിൻ്റെ ഉള്ളിൽ വായയിൽ നമ്മൾ കൈ ഇട്ട് കഴിഞ്ഞാൽ കടി കിട്ടും. ഇതിൻ്റെ പല്ല് കണ്ടാ? ഏഹ് ഇതാണ് മീൻ.
वो जैसे तुम्हारे जपनी लोड हाँ
हो गया।
ഇത് കാണോ, ഇത് കുറച്ച് ചെറിയ ഹുക്കാണ്. ഇതിൽ നമ്മളൊരു യെല്ലോ ടൈൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അയില പോലെ ഇരിക്കുന്ന ഒരു മീനുണ്ട്. ആ മീനിനെ പിടിക്കാനാണ്. അതിനെ പിടിച്ചിട്ട് അതിനെ നേരെ ജീവനോടെ തന്നെ മറ്റേ ഹുക്കിൽ കുത്തിയിട്ട് വേറെ വലിയ മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ ഹുക്ക് ഉപയോഗിച്ചിട്ട് അയില പിടിക്കുന്നത്.
रोटी पतला ला उसमें रील है, देखो। हाँ वही ला
അയില കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
कितना बचाएगी इसमें तो
നമ്മുടെ അയില വരുന്നുണ്ട് കേട്ടോ. അയില എനിക്ക് വന്ന് രണ്ടെണ്ണം ഇട്ടുണ്ട് അയില.
अंडा हो यार, क्या बोल रहे यार?
രണ്ടെണ്ണം,
हैं
Do do
अंडा
രണ്ട്.
two two.
ഇവിടെ നമ്മളെ കളിയാക്കാം. ഞാൻ രണ്ടെണ്ണം എന്ന് പറഞ്ഞപ്പോ അണ്ടർവെയർ ആണോന്നാ ചോദിക്കണേ.
वो इसका लगा चल गया
ആ മൂന്നെണ്ണം ഉണ്ട്.
Last time, na apni leke aayega.
हैं?
Apni leke aayega.
മൂന്നയില.
Oh, man, that's a big one, G.
Oh
उसको डोरी कौन सी करके लाई
हाँ.
Sorry മില്ല.
Oh, that's the one. You know me, bro. From Napu.
बड़ा मछली है।
Oh, smoking it.
नहीं
Uh, smoking the line.
पतला डोरी है।
Oh,
The whole
Right.
Your line right at the Big one.
Oh, good one. Gee.
Wait, wait, wait. Use the net.
Use the net.
I D.
Oh.
Good size.
Hey, we got video.
Video on.
Ah,
Take the hook out, G.
ഇതിപ്പോ ഒരു നല്ലൊരു വലിയ സ്നാപ്പറാണ്.
Take the hook out, G.
ഒരു രണ്ട് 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 കിലോ കാണും. നിറച്ച് മുള്ളുണ്ട്. നമ്മുടെ നാട്ടിലെ കരിമീൻ്റെ പോലത്തെ മുള്ളുണ്ട് ഇതിന്. ഇതിൻ്റെ വായിൽ കൈയിട്ട് കഴിഞ്ഞാൽ നല്ല കടിയും കിട്ടും.
इसको अंदर डालो, इसको अंदर डालो, इसमें वाइन ऐसे लपेटो, इसमें ऐसे लपेटो, उसको ट्विस्ट करो, ट्विस्ट ट्विस्ट।
ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഹുക്ക് പെട്ടെന്ന് എടുക്കാനുള്ള പരിപാടിയാണ് ഇത്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണണം, ഞാൻ കണ്ടിട്ടില്ല.
Twist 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 twist. निकल गया।
ആ, ഇതിപ്പോ ഹുക്ക് എടുത്തു.
ये लोग तो पीला मना लेकिन यार।
हाँ बस।
हैं?
നമ്മുടെ കൂട്ടുകാരൻ പിടിച്ചാണിത്.
पीला मना लेकिन।
അതുകൊണ്ട് അല്ല, നമ്മുടെ മീൻ പിടിക്കാത്ത സൈഡിലാണ് പിന്നെ വലിയ. അതേടാ.
ये भी निकल गया।
आहिस्ता आहिस्ता।
Good size.
Yup, देखना रोड यहाँ पे।
ये भज गया इसमें ना चेन में।
Chain में हाँ, what to do?
हाँ। Break it, break it. तू कहाँ है?
नाइस।
Right item.
इधर है।
वही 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 निकल रखा।
हैं?
उठा मत, उठा मत, उठा मत, छूट जाएगा, उठा मत।
नहीं, इधर नहीं है।
Coming, coming, coming.
ഇതുവരെ ഇതുവരെ പിടിച്ചാൽ ഏറ്റവും വലിയൊരു
ए, इतना ऊपर नहीं कूद जाए मैं यार।
വലിയൊരു സ്നാപ്പറാണ്. കഷ്ടി ഒരു ഒരു രണ്ടേ മുക്കാൽ കിലോ ഉണ്ടാവും.
तो इसका तो बात करे।
നമ്മുടെ ഫ്രണ്ട് അവിടെ വേറെ വലുതിനും പിടിക്കുന്നുണ്ട്, Justin.
Okay, this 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 is this is working.
ഓയ്, good size, good man.
Over size.
Oh, yo. Kangaroo, अरे अपना प्रे करा को सेट है। That's the one, that's the one cousin. Use the machine, use the machine to take the hook out.
<laughs> No, no, this is uh, already out.
You good size. Oh, thank you, thank you, Matua.
That means हम आपको काम करी सुला।
इसको देखो अंदर। ओह बहुत छोटा।
ഇതിന്റെ വായ കണ്ട, പല്ല് കണ്ട. സ്നാപ്പറിന്ന് പേരെന്നെ വരുന്നത് ഇവിടെ കണ്ടോ, അവിടെ നമ്മുടെ കല്ലുമ്മക്കായുള്ളു.
भैया भैया सुनो सुनो, उससे पकड़ के खींचो, बस वो डोरी पकड़ के, रोड से नहीं।
കല്ലുമ്മക്കായാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഭക്ഷണം. ഈ പല്ല് വെച്ചിട്ടാണ് അത് കടിച്ചു മുറിക്കണത്. അപ്പൊ ആ കടിച്ചു മുറിച്ച് അത്രയും വലിയ ഷെല്ല് കടിച്ചു മുറിക്കുന്നത് കൊണ്ടാണ് ഇതിന് സ്നാപ്പർ എന്ന് പേര് വരുന്നത്.
ढीला करो ढीला करो ढीला करो, उला देखो उधर करो हाथ अब डोरी पकड़ के तो उससे टावल से खींचो।
കണ്ടില്ലേ? ഇത് വറക്കാനൊക്കെ നല്ല മീനാണ്. ചെറുതാണ് ശരിക്കും വറക്കാൻ നല്ലത്.
अभी नहीं निकला। अरे
हाँ भैया, एक बता फुल टाइम चारा मारो।
അയ്യോ,
वो जो गोड़ में वो गोड़ बजाना
നമ്മളൊന്ന് ഫുൾ അയലനെ പിടിക്കാത്ത പരിപാടി. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ഓരോ ഇപ്പൊ അങ്ങോട്ട് വീണു പോയി.
सनसना बीबी।
गोड़ काट दी, गोड़ काट दी।
है और उसके
I will put put on this side because you fit the big.
Experience फरा मांगे मां दे उसके।
बड़ा
ഹേ ദേ നമുക്കൊരു ഒരു ഐലനെ കിട്ടിയിട്ടുണ്ട്. ഈ ഐലനെ ഉപയോഗിച്ചിട്ട് നമ്മൾ ജീവനോടക്കനെ ഒരു ബെയ്റ്റായിട്ട് ഇടാൻ പോവാണ് കേട്ടോ. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ നമ്മളിതിനെ ലൈവ് ബെയ്റ്റായിട്ട് വേറൊരു ലൈനിലിട്ടിട്ട് വലിയ മീനിനെ പിടിക്കാനാണ്. കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല, നമുക്ക് നോക്കിയേക്കാം. കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി. ഇതിപ്പോ ഐലനെ നമ്മൾ കൊടുത്ത് അതിനിപ്പോ ജീവുണ്ട്, അതിനിടാൻ പോവാണ്.
बहुत हार्ड है के बाद ना, you will never get it.
उसको ले जाओ उधर, उधर ले जाओ, उधर ले जाकर उसको छुड़ाओ।
ഇങ്ങോട്ട് വെച്ചേട്ടെ.
कवाई जल्दी, ओ निकल गया।
പോയാ
बहुत लाइन भजा उसमें। डरवा, उसको डरवाना मत, उधर जाओ भैया।
लोंडे जरा।
नहीं बस उठा लिया, जाओ उधर। ये बहुत बैलेंस हो गया।
उसमें प्लास्टिक निकाल दिया ना।
നമ്മൾ നേരത്തെ ഒരു കിങ് ഫിഷിനെ പിടിക്കാനായിട്ട് നമ്മുടെ സ്കിപ്പർ അതിൻ്റെ മുകളിൽ കെബ് എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ നിന്ന് കയറി വരണ, വെള്ളത്തിൽ നിന്ന് മീൻ വലിയ മീൻ കയറി വരുമ്പോൾ അത്
एक बजे भेजी हुआ इंडिया भेजेगा
YouTube YouTube.
പോവാതിരിക്കാനായിട്ട് പിടിച്ച് സാധനമായിട്ട് പിടിച്ചാ, പക്ഷെ കിട്ടിയില്ല.
है।
അതടക്കം വെള്ളത്തിൽ മീൻ കൊണ്ടുപോയി.
नहीं वाला देखना
അത്രയും പവറുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു പതിനഞ്ച് കിലോ തൂക്കം വരുന്ന കിങ് ഫിഷാണ് നമ്മുടെ നിന്ന് മിസ്സായി പോയത്. സാരില്ല, അടുത്ത തവണ പിടിക്കാം അല്ലേ.
तो पेटी का है।
ഇതാ ഈ മീൻ നമ്മളിവിടുത്തെ സ്റ്റാൻഡേർഡ് സൈസാണിത്.
ठीक है ठीक है।
മുന്നൂറ് സെ മില്ലിമീറ്റർ, അതായത് ഏതാണ്ട് മുപ്പത് സെൻറ്റിമീറ്ററെങ്കിലും ഈ മീനിന് നീളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റുള്ളൂ. അതിനേക്കാളും ചെറുത് നമ്മൾ കളയണം. ഇത് കറക്റ്റ് മുപ്പത് സെൻറ്റിമീറ്ററിന്. എനിക്ക് ഈ ചെറിയ മീൻ വറുത്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ എടുത്ത് വയ്ക്കുകയാണ്.
नहीं तो
രണ്ട്
लोग अंडे बंडे बोले हैं, मेरे को समझ में नहीं आए।
ई सारा बहुत बात।
മൂന്ന്.
ഇപ്പം മൊത്തം നമ്മൾ മീൻ പിടിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര മണിക്കൂറായി. മുപ്പത് മീനാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടോ, പിന്നിലെ ഈ പിന്നിൽ ഈ വെള്ളത്തിൽ പൊന്തി കിടക്കുന്ന ഈ സാധനങ്ങളുടെ അടിയിലൊക്കെ ചെറിയ വല പോലൊരു സാധനം കെട്ടി വെച്ചിരിക്കുകയാണ്. പെർമനൻ്റ് ആയിട്ട് അവിടെ തന്നെ ഉണ്ടാവും. അതിൻ്റെ മുകളിലാണ് കല്ലുമ്മക്കായുടെ കൃഷി ചെയ്യണത്. ന്യൂസിലാൻഡിൽ ഒരുപാട് കല്ലുമ്മക്കായ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്നതൊക്കെ കല്ലുമ്മക്കായുടെ ഫാമാണ് ഈ ചുറ്റും കാണുന്നതെല്ലാം. ഏറ്റവും കൂടുതൽ സ്നാപ്പർ അല്ലെങ്കിൽ മീനുകൾ ഈ കല്ലുമ്മക്കായ തിന്നാനായിട്ട് ഇവിടെ വരും. അപ്പോൾ ആ മാ ആ മീനിനെ തിന്നാനായിട്ട് മറ്റുള്ള മീനുകൾ വരും. അതിനെ നമ്മൾ പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണാം, അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഇവിടുത്തെ മലകളൊക്കെ കാണാൻ പറ്റും. I think you all enjoying it. അപ്പം നമ്മുടെ മീൻപിടുത്തെല്ലാം കഴിഞ്ഞു. കൊട്ടയും എല്ലാ സാധനമൊക്കെ കഴുകി വൃത്തിയാക്കി. ഇനി ബോട്ടും കൂടെ വൃത്തിയാക്കണമെന്ന് എന്ന് പുള്ളി പറയണത്. അവർ വീട്ടിൽ പോയിട്ട് വേറെയും വൃത്തിയാക്കും. എന്നാലും നമ്മൾ ഇവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചോരയും ഒക്കെ ആയിട്ടുള്ള എല്ലാം വൃത്തിയാക്കി കരയിൽ കൊണ്ടുപോയതിന് ശേഷം പുള്ളി പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ ബോട്ട് ഒന്നുകൂടെ വെള്ളമൊക്കെ അടിച്ച് കഴുകി വൃത്തിയാക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഉച്ച കഴിഞ്ഞിട്ട് ഒരു നാലേ കാലായി സമയം. നമ്മൾ സാധാരണ തിരിച്ച് ചെല്ലുമ്പോൾ ചില സമയങ്ങളിൽ ചെക്കിങ് ഉണ്ടാവാറുണ്ട്. അതായത് ഫിഷറീസിൻ്റെ പോലീസുകാർ നമ്മളെത്ര മീൻ പിടിച്ചു, നമ്മൾ പിടിച്ചിട്ടുള്ള മീനിൻ്റെയൊക്കെ സൈസ് കറക്റ്റാണോ എന്നൊക്കെയുള്ള ചെക്കിങ്ങുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെക്കിങ് ഉണ്ടെങ്കിൽ നമ്മുടെ മീനെല്ലാം അവർ എല്ലാം ചെക്ക് ചെയ്ത് വലിപ്പം കൂടുതലോ I mean വലിപ്പം കുറവുണ്ട് വെച്ചെങ്കിൽ ചിലപ്പോൾ ഫൈൻ കിട്ടാം, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയൊരു കഷ്ടി ഇവിടുന്നൊരു മുക്കാൽ മണിക്കൂർ നേരത്തെ യാത്രയും കൂടി ഉണ്ട് തിരിച്ചെത്താനായിട്ട്. നമ്മുടെ സ്കിപ്പറും സ്കിപ്പറിൻ്റെ അപ്പനും നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും നമ്മുടെ ഒപ്പം ഫിഷിങ്ങിന് നന്നായിട്ട് ഇൻവോൾവ് ചെയ്തു. അവർക്കെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഒരു മുപ്പത് മീനോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ്ട് തിരിച്ചെത്താറായി. ഫിഷറീസിൻ്റെ ബോട്ട് അപ്പുറത്ത് കിടപ്പുണ്ട്. കുറച്ച് ഫിഷറീസിൻ്റെ ഓഫീസേഴ്സിനെ കാണാറുണ്ട്. അപ്പം മിക്കവാറും അവർ നമ്മുടെ പിടിച്ച മീനൊക്കെ ചെക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരാൾക്ക് ഏഴ് മീനാണുള്ളത്. നമ്മുടെ ബോട്ടിൽ ആറ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരു നാൽപ്പത്തിരണ്ട് മീനിലും കൂടുതൽ പിടിക്കാൻ പാടില്ല. നമുക്കെന്തായാലും പത്ത് മുപ്പത്തഞ്ചെണ്ണേ ഉള്ളൂ. പിന്നെ ഒരു മീനിൻ്റെ സൈസ് മുപ്പത് സെൻറ്റിമീറ്ററിനും കൂടാൻ പാടില്ല, I mean കുറയാൻ പാടില്ല. അപ്പോൾ കുറഞ്ഞു കഴിഞ്ഞാലും അവർ നമുക്ക് ഫൈൻ തരും. ഇപ്പോൾ നമ്മുടെ ഓഫീസർ നമ്മുടെ മീനെല്ലാം ചെക്ക് ചെയ്യാണ്. അതിലൊരു മീൻ പുള്ളിക്ക് ചെറുതായിട്ട് തോന്നിയിട്ടുണ്ട്. ആ പുള്ളി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പുള്ളി പറയുന്നത് അത് ഇരുപത്തി ഒൻപതര സെൻറ്റിമീറ്ററേ ഉള്ളൂ എന്നാണ്. പുള്ളി ഇതേ ഇപ്പോൾ മീനെല്ലാം അളവ് നോക്കുന്നുണ്ട്. ആ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുള്ളതെല്ലാം വലിപ്പം കുഴപ്പമില്ലാത്തതാണ്. ഈ ഇടത്തെ സൈഡിൽ ഒരെണ്ണം മാറ്റിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. പുള്ളി ഒരു മീൻ ഇരുപത്തൊമ്പത് സെൻറ്റിമീറ്റർ ആയതിന് ഫൈൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഫ്രണ്ടാണ് അത് ഓൺ ചെയ്തത്. അപ്പോൾ എന്താണെങ്കിലും പുള്ളി ഇരുന്നൂറ്റമ്പത് ഡോളർ ഫൈൻ എഴുതി. പക്ഷേ ഫസ്റ്റ് ഇതായ കാരണം പുള്ളി അത് ഒഴിവാക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഡി എൻ എയുടെ ഫിഷിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് നമ്മൾ എല്ലാ ആഴ്ചയിലും ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ആ പുതിയ വീഡിയോസും കാണണം. അപ്പോൾ ഇന്ന് ഈ വീഡിയോട് കൂടിയിട്ട് bye. We will see you next episode.